ഗ്രീൻസ് ഫാമിലി ക്ലിനിക് അതിനൂതന ചികിത്സാ സംവിധാനങ്ങൾ, വിദഗ്ധ ഡോക്ടർമാർ, ആതുര സേവനത്തിന്റെ ആധുനിക മുഖം, ആഗോള നിലവാരമുള്ള ചികിത്സാ സൗകര്യങ്ങളുമായി എടവണ്ണപ്പാറയിലെ ആദ്യ സമ്പൂർണ്ണ super speciality clinic. Greens Family Clinic, Vazhakkad Road, Edavannappara.
നമസ്കാരം. കോപ്പ അമേരിക്ക ആരംഭിക്കുകയാണ്. കേരളക്കര വളരെ ആവേശത്തിലാണ് ആദ്യ മത്സരത്തെ തന്നെ ഉറ്റുനോക്കുന്നത്. അർജന്റീനയും കാനഡയും തമ്മിൽ ആദ്യ മത്സരം നടക്കുമ്പോൾ കേരളത്തിലെ അർജന്റീന ഫാൻസും മറ്റിതര ഫുട്ബോൾ പ്രേമികളുമെല്ലാം വലിയ ആവേശത്തിലാണ്. അർജന്റീന എന്ന് പേര് കേൾക്കുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന പേരാണ് സുബൈർ വാഴക്കാട്, അർജന്റീനയുടെ കട്ട ആരാധകൻ. ഈ ആരാധനയിൽ തന്നെ അർജന്റീനയുടെ ജേഴ്സിയുടെ നിറമണിഞ്ഞ വീടും അദ്ദേഹത്തിന് ലഭിക്കാൻ കാരണമായി. ആ സുബൈർ വാഴക്കാടിനെ തേടിയാണ് ന്യൂസ് ടെൻ ചാനൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സുബൈർ വാഴക്കാട് സാധാരണ ഒരു കൃഷിക്കാരനാണ്. അദ്ദേഹത്തിന്റെ കൃഷിത്തോട്ടത്തിൽ വെച്ച് തന്നെ അർജന്റീനയുടെ ആദ്യ മത്സരത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് തേടാം. സുബൈർ, നമസ്കാരം. എന്താണ്, ആ, കൃഷിത്തോട്ടത്തിലാണല്ലേ? ആ, ഇപ്പോൾ കോപ്പ അമേരിക്ക ആരംഭിക്കാൻ പോവുകയാണ് പോവുകയാണ് അപ്പോൾ എന്താണ് അതിന്റെ ഒരു ആ, ആവേശത്തിലാണ് എല്ലാ ഫുട്ബോൾ പ്രേമികളും.
ആരംഭിക്കാൻ പോവുകയാണ്.
പറഞ്ഞോളൂ.
ഈ ബ്രസീൽ അർജന്റീന ആരാധകരാണ് ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഒരു ആവേശമാണ്. കോപ്പ അമേരിക്ക തുടക്കാൻ പോവുകയാണ്. നിലവിലെ ചാമ്പ്യനാണ് അർജന്റീന, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ബ്രസീലിനെ സ്വന്തം രാജ്യത്ത് നിന്ന് ഏ- ഏഞ്ചൽ ഡി മരിയന്റെ ഗോളിലാണ് പരാജയപ്പെടുത്തുന്നത് ബ്രസീലിനെ. ആ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം അർജന്റീനയ്ക്ക് ഇനിയിപ്പോൾ ഒരു ലോകകപ്പിൽ മെസ്സി ഉണ്ടാവുമോ, ഓട്ടോമെന്റി ഉണ്ടാവുമോ, പിന്നെ ഏഞ്ചൽ ഡി മരിയ ഉണ്ടാവുമോ എന്നുള്ളത് പറഞ്ഞ് ഈ കളി കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ മത്സരം അർജന്റീനയ്ക്ക് നിർണായകം തന്നെയാണ്. കാരണം ഒരു കിരീടം കൂടി, ലാറ്റിൻ അമേരിക്കൻ കിരീടം. അർജന്റീന ശക്തമായ ടീമാണ്. കാരണം ലയണൽ സ്കലോണിന്റെ നേതൃത്വത്തിലുള്ള അർജന്റീന. പക്ഷേ കോൺകാഫ് മേഖലയിൽ നിന്ന് വരുന്ന എ- ടീമാണ് എതിരാളി കാനഡ. കാനഡ ഇപ്പോൾ ഒരു രണ്ടാഴ്ച പെട്ട് ഫ്രാൻസിനെ ഫ്രാൻസിനെ സമനിലയിൽ, ഗോൾ രഹിത സമനിലയിൽ സൗഹൃദത്തിൽ തളച്ച ടീമാണ്. പിന്നെ പിന്നെ കാനഡ ഈ പി- ശക്തമായ ടീമാണ് കാനഡ, മോശക്കാരല്ല. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ലയണൽ സ്കലോണി ഉണ്ട്, അതുപോലെ ഓട്ടോമെന്റി ഉണ്ട്, അതേമാതിരി പിന്നെ റൊമാറോ ഉണ്ട്, മൊളീനയുണ്ട്, ഏഹ് പിന്നെ ടാഗ്ലിയാഫിക്കോ ഉണ്ട്, പെസല്ല ഉണ്ട്. ഡിഫൻസിൽ മധ്യനിരയിൽ പിന്നെ ലോസൽസോ ഉണ്ട്, ഡീപോൾ ഉണ്ട്, എൻസോ മെ- പിന്നെ ഫെർണാണ്ടസ് ഉണ്ട്, മക്കാലിസ്റ്റർ ഉണ്ട്, അവിടെ ഗർണാച്ചോ ഉണ്ട്, അതേപോലെ പിന്നെ ജൂലിയൻ ആൽവാരസ് ഉണ്ട്, ഏഞ്ചൽ ഡി മരിയ ഉണ്ട്, മെസ്സി ഉണ്ട്, ലൗതാറോ മാർട്ടിനസ് ഉണ്ട്. ശക്തമായ ടീമാണ്. പിന്നെ പിന്നെ അർജന്റീന മോശക്കാരല്ല.
ശക്തമായ, കാരണം പിന്നെ എന്ത് ഏത് പിന്നെ പ്രതിസന്ധി ഘട്ടത്തിലും അത് പോരാടാൻ കഴിവുള്ള ഒരു ഡിഫൻസ് തന്നെയാണ് അർജൻറ്റീൻ്റെ ഡിഫൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അർജൻറ്റീനയ്ക്ക് കാനഡനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി പിന്നെ ആവൂല എന്നാണ് പിന്നെ എനിക്ക് തോന്നുന്നത്. ശക്തമായ ടീം തന്നെയാണ് കാനഡ. എന്നാലും അർജൻറ്റീന ഈ പോരാട്ടത്തിൽ കാനഡക്ക് പിടിച്ചു നിൽക്കാൻ അർജൻറ്റീന മുന്നിൽ സാധിക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ ആ, കനഡ എത്രമാത്രം ഒരു വെല്ലുവിളിയാവും ആ, ഈ ഒരു മത്സരത്തിൽ? എത്രമാത്രം പ്രഗത്ഭരായിട്ടുള്ള കളിക്കാർ കനഡയിൽ ആ, അർജന്റീനയെ പ്രതിരോധിക്കാൻ ആ, ഒരുങ്ങുന്നുണ്ട്? ശരിക്കും അർജന്റീനയെ പിടിച്ചു കെട്ടാൻ എന്തൊരു തന്ത്രമായിരിക്കും കനഡയുടെ കോച്ച് ഉപയോഗിക്കുക?
ജെസ്സി മാർഷ എന്ന് പറയുന്ന പിന്നെ കാനഡൻ്റെ കോച്ചാണ്. മാക്സി ഈ കെപ്രയുണ്ട്, കമർ മിൽ കമർ മില്ലറുണ്ട്, സാമുൽ സാമുൽ ലെറ്റോയുണ്ട്. അതേമാതിരി ശക്തമായ ടീം തന്നെയാണ്. ലിയ മില്ലറുണ്ട്, ജൊനാർദ്ദൻ പിന്നെ ടെന്നീസുണ്ട്. അപ്പോൾ ശക്തമായ ടീമാണ് പിന്നെ കാനഡ, മോശക്കാരല്ല. എന്നാലും കൂടിയിട്ട് അർജൻറ്റീനൻ്റെ പിന്നെ മുന്നിൽ പിന്നെ ഒരിക്കലും കാനഡയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂല എന്നാണ് എനിക്ക് എൻ്റെ പ്രതീക്ഷ. കാരണം ശക്തമായൊരു ടീം തന്നെയാണ് അർജൻറ്റീന. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അർജൻറ്റീന മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു കോച്ചാണ് ലയണൽ സ്കലോണി. അതുകൊണ്ട് എന്ത് പിന്നെ കാനഡ ശക്തമായ വെല്ലുവിളി സൃഷ്ടിച്ചാലും പക്ഷേ അർജൻറ്റീന മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ആ മത്സരം അർജൻറ്റീന ഒരു ഏകപക്ഷീയമായ ഒരു രണ്ട് ഗോളിനെങ്കിലും മറികടക്കാൻ തന്നെയാണ് സാധ്യത.
ആ, അർജന്റീനയുടെ ആര് ഗോൾ അടിക്കുമെന്നാണ് ഒരു വിശകലനം സാധ്യത?
അർജൻറ്റീന ആര് ഗോളടിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ ജൂനിയർ ആൽവാരസ് പിന്നെ ശക്തമായ ഒരു കളിക്കാരൻ ഫോർവേഡാണ് ജൂനിയർ ആൽവാരസ് ഉണ്ട്. പിന്നെ ലൗത്താറ മാർട്ടിനസ് കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ മങ്ങിയിട്ടാണ് ഈ പ്രാവശ്യം ഫോമിലേക്ക് എത്തുന്നതാണ് പ്രതീക്ഷ. പിന്നെ അവിടെ ലോസൽസോ മധ്യനിര കഴിഞ്ഞ വേൾഡ് കപ്പിൽ നഷ്ടപ്പെട്ട കളിക്കാരൻ ലോസൽസോ പരിക്കിൽ നിന്ന്, അപ്പോൾ ആ തിരിച്ച് വന്ന് വന്നത് കൊണ്ടിട്ട് മധ്യനിര ശക്തി പ്രാപിക്കും. ലോസൽസോട് വന്നാൽ അവിടെ എൻസോ ഫെർണാണ്ടസും മക്കാലിസ്റ്ററും ഒക്കെ ഉണ്ട്, ഡീപോള്. അപ്പോൾ അതുകൊണ്ട് ഏത് സമയത്ത് ഏഞ്ചൽ ഡി മരിയ ഫസ്റ്റ് ഹാഫിൽ പിന്നെ വരികയാണെങ്കിൽ ഒരു പക്ഷേ പിന്നെ പിന്നെ കാനഡൻ്റെ ഡിഫൻസ് പൂർണ്ണമായിട്ടും പതറും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ആ മത്സരം അർജന്റീന ജയിക്കും.
മെസ്സി എങ്ങനെ?
മെസ്സി എന്ന് പറഞ്ഞാൽ പിന്നെ ലയണൽ സ്കലോണി കാനഡ ആയതുകൊണ്ട് ഫുൾ ഫുൾ ടൈം മെസ്സിനെ ഇറക്കോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. പക്ഷേ മെസ്സി കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും കാനഡയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂല. ആ മത്സരം ഏകപക്ഷമായിട്ട് തന്നെ അർജന്റീന ജയിക്കും.
വളരെ ആ, വലിയ ഒരു വിശകലനം തന്നെയാണ് സുബൈർ വാഴക്കാട് ഇവിടെ ആ, നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ കൃത്യമായ വിവരണങ്ങളിലൂടെ ലോകശ്രദ്ധ തന്നെ നേടിയ പ്രിയങ്കരനായ ആ, സുബൈർ വാഴക്കാട് അടുത്ത കളിയിൽ നമ്മോടൊപ്പം പ്രതികരിക്കും. അതുവരെയും വിട. ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
നിങ്ങളുടെ വീട് എത്ര കോടികൾ മുടക്കി നിർമ്മിച്ചാലും അതിന്റെ പ്രൗഢി ലഭിക്കാൻ മുറ്റം നന്നാവണം. വീടും മുറ്റവും രാജകീയ പ്രൗഢിയിലാക്കാൻ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഹിന്ദുസ്ഥാൻ സ്റ്റോൺ ഗാലറി, എടവണ്ണപ്പാറ. വിവിധ ഇനം നാച്ചുറൽ സ്റ്റോണുകളായ ബാംഗ്ലൂർ സ്റ്റോൺ, സിറ സ്റ്റോൺ, കൃഷ്ണശില, കല്ലല്ലി, കുപ്പം വൈറ്റ്, തന്തൂർ സ്റ്റോൺ, കടപ്പ സ്റ്റോൺ തുടങ്ങിയ വിവിധ ഇനം സ്റ്റോണുകൾ നേരിട്ട് നിങ്ങളുടെ സൈറ്റുകളിൽ എത്തിച്ച് ഉത്തരവാദിത്വത്തോടെ മിതമായ നിരക്കിൽ ചെയ്തു തരുന്നു. കേരളത്തിലെവിടെയും ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളുടെ സേവനം.
സേവനം ലഭ്യമാണ്. അതുപോലെ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും സ്റ്റോൺ ഡെലിവറി ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Hindustan stone gallery, Edavannappara. Contact numbers seven five one zero two four eight nine one eight, nine double four six two four eight nine one eight.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.